ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Remya and thejutty fun വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Remya and thejutty fun വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് ഫൺ വ്ളോഗൊന്നുമല്ല, നമ്മളിന്നൊരു hair oil, രണ്ട് ടൈപ്പ് hair oil വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടും ഒന്ന് എനിക്ക് വേണ്ടിയിട്ടും. അപ്പോൾ നമ്മൾ പാലക്കാട്ട് നിന്ന് വാട്സാപ്പിൽ ഓർഡർ ചെയ്തിട്ട് D T D C courier വഴി വന്നു. അത് വാങ്ങിച്ചിട്ട് നമ്മൾ വരുന്ന വഴി, അതേ കണ്ടോ നമ്മളുടെ ഇവിടെ ചെങ്ങറ എന്ന് പറയുന്നൊരു നല്ല സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് വെച്ചിട്ട് വന്ന് നമ്മളിത് അൺബോക്സ് ചെയ്യാനായിട്ട് ഇവിടെ വന്ന് നിർത്തിയിട്ട് ഇവിടെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ വീട്ടിൽ ചെന്നില്ല, കുഞ്ഞിനെ നമ്മൾ അമ്മയുടെ കൊടുത്തിട്ടാണ് ഇന്ന് ഇറങ്ങിയത്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി, എൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് സജസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ മാത്രം ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഓയിലുകളാണിത്. ആദ്യമേ തന്നെ പറയട്ടെ, ഇതിനല്പം കോസ്റ്റ്ലിയാണ്. സാധാരണ ഇത്തരം സാധനങ്ങളൊന്നും ഞാൻ ഇതുപോലെ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിക്കാറില്ല. പിന്നെ എൻ്റെ മക്കളുടെ കാര്യമായതുകൊണ്ടും നല്ല അഭിപ്രായം അവൾ പറഞ്ഞതിൻ്റെയും പേരിൽ മാത്രമാണ് ഞാനിത് ഓർഡർ ചെയ്തത്. പിന്നെ അവൾ എനിക്ക് രണ്ട് വീഡിയോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഫുള്ളായിട്ടും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ ഐറ്റംസ് ചേർത്തിട്ടാണെന്നും എല്ലാം അതിനകത്തത് പറയുന്നുണ്ട്. പ്രധാനമായിട്ടൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു, ഇതിനകത്ത് നമ്മൾ സാധാരണ ഹെയർ ഓയിലിൻ്റെയൊക്കെ പരസ്യമൊക്കെ കാണാറുണ്ട്, കഷണ്ടിയിൽ മുടി കിളുക്കുന്നു, അല്ലെങ്കിൽ ഒത്തിരി മുടി ഇറങ്ങി താഴെ വരെ വരുന്നു എന്നൊക്കെ. അപ്പോൾ ഇതിനകത്തൊരു പ്രത്യേകം പറയുന്നുണ്ട്, കുശുമ്പിനും കഷണ്ടിക്കും മരുന്നില്ല. അപ്പോൾ ആത്മാർത്ഥമായിട്ടുള്ള ആ ഒരു സംഭാഷണങ്ങളും കാര്യങ്ങളും പിന്നെ ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള സത്യസന്ധമായ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഇത് ഓർഡർ ചെയ്തത്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും ഈ ബോട്ടിൽ, ഇത് നമ്മളിപ്പോൾ വരുത്തിയിട്ടുണ്ടായിരുന്ന ഇതിലെ ഒരു ബോട്ടിൽ ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്താൽ ആജീവനാന്ത കാലം മൊത്തം അതിൻ്റെ റിസൾട്ട് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഒന്ന് വാങ്ങിച്ച് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. പരീക്ഷണമല്ല, എനിക്ക് നല്ല വിശ്വാസമുണ്ട് thejuttyക്കത് ബുദ്ധി കുറച്ചും കൂടെ കൂടുമെന്നല്ലേ.
ഉം, ഇത് ഇനി അതറിയാൻ പോകുന്നത് എൻ്റെ പരീക്ഷ കഴിഞ്ഞാണ്.
ആ എൻ്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് റിസൾട്ടൊക്കെ കിട്ടുമ്പോഴത്തേനും നിങ്ങളോട് പറയാം അല്ലേ. അപ്പോൾ നമുക്കതിനെ ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇതേ കണ്ടോ, നല്ലൊരു പാക്കിങ്ങിലാണ് ഇത് വന്നിട്ടുണ്ടായിരുന്നത്. ആളുകളൊക്കെ റോഡിൽ കൂടെ പോകുന്നുണ്ട്. എന്തെന്നാ സംഭവം എന്നറിയാനായിട്ട് നോക്കുന്നൊക്കെ ഉണ്ട്. രണ്ടും രണ്ട് പാക്കിലായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അത് ആദ്യമേ തന്നെ നമുക്ക് നമ്മ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഓയിലിനെ പറ്റി പരിചയപ്പെടാം. കണ്ടോ, for memory growth Brahmi hair oil. നമ്മൾ സാധാരണയായിട്ട് നമുക്കറിയാം ബ്രഹ്മിയെ പറ്റിയൊക്കെ നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും ഒക്കെ പണ്ട് തൊട്ടേ ആളുകൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ബോട്ടിലിന് തന്നെ രണ്ടായിരം രൂപയാണ് റേറ്റ്. ആദ്യമേ അത് പറയട്ടെ, ഇച്ചിരി കോസ്റ്റ്ലിയാണ്. സാധാരണ hair oil ഉണ്ടാക്കുന്നതാണെങ്കിലും ഒക്കെ നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അതിനകത്തെല്ലാവർക്കും ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കാണും. പക്ഷേ ഈ hair oil ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ കണ്ടപ്പോൾ അതിനകത്തൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും ഇല്ല. ആ ഒരു സീക്രട്ട് ഇല്ലായ്മ കൊണ്ടാണ് ഞാൻ പ്രധാനമായിട്ടും ഇത് വാങ്ങിച്ചത്. സാധാരണ കമ്പനികളൊക്കെ നമ്മൾ ഒരുപാട് അളവിൽ ഇതൊക്കെ ഉണ്ടാക്കി വെക്കും. നമ്മൾ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് സെൻഡ് ചെയ്ത് തരും. എന്നാൽ ഇവർ നമ്മൾ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് മാത്രമാണ് നമുക്ക് ഉണ്ടാക്കി തരുന്നത്. ഒരു ദിവസം രണ്ടോ മൂന്നോ ബോട്ടിലൊക്കെ വെച്ച് അവർ ഉണ്ടാക്കാറുള്ളൂ സാധാരണ. അതിനുള്ള കാരണം ഈ ഔഷധങ്ങൾ ശേഖരിക്കേണ്ടത് കൊണ്ടാണ്. ശേഖരിച്ചെടുത്ത് ഇതുണ്ടാക്കേണ്ട ആ അതിൻ്റെ ആ ചിട്ടയായ രീതിയിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് കൊണ്ടാണ് നമ്മൾ കൊടുക്കുന്ന ഓർഡർ അനുസരിച്ച് മാത്രം അവരുണ്ടാക്കി തരുന്നത്. ഇനി നമുക്ക് അടുത്ത ഓയിലിനെ പരിചയപ്പെടാം.
thejutty കഴിഞ്ഞ് ഇത് അടുത്ത ദിവസം ഇന്ന് തൊട്ട് തന്നെ തേച്ച് കൊടുക്കാനാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഇതിന് രണ്ടായിരം രൂപയാണ് റേറ്റ് എന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ ഈ രണ്ടായിരം രൂപ കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കണമല്ലോ എന്ന് വിചാരിച്ചല്ല, ഇതിൽ ഒരൊറ്റ ബോട്ടിൽ തേച്ച് കഴിഞ്ഞാൽ തന്നെ ആജീവനാന്തം ഇതിൻ്റെ റിസൾട്ട് ഉണ്ടായിരിക്കുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് കുഞ്ഞുമക്കൾക്ക് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണെന്നുള്ളൊരു വിശ്വാസയോഗ്യതയുടെ ഭാഗമായിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പം നമുക്ക് അടുത്ത ബോട്ടിൽ അൺബോക്സ് ചെയ്യാം. എടുക്കട്ടെ? രണ്ട്. ഇത് ഞാൻ വാങ്ങിച്ചത് എനിക്ക് വേണ്ടിയിട്ടാണ്. പൊതുവേ മുടി എനിക്ക് കുറവാണ്. എൻ്റെ എനിക്ക് രണ്ട് സിസ്റ്റേഴ്സുണ്ട്, അവർക്കും പൊതുവേ മുടിയൊക്കെ കുറവാണ്. ഞങ്ങൾ മുടി കുറവുള്ള ഫാമിലിയിലുള്ള ആളുകളാണ്. എന്നാലും എൻ്റെ ഒരു ആഗ്രഹമാണ് കുറച്ച് മുടിയൊന്ന് നീട്ടി വളർത്തുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇത് വാങ്ങിച്ചത്. അപ്പം അതിനേക്കാൾ ഉപരി ഇവർ പ്രത്യേകം പറയുന്നുണ്ട്, നമ്മളുടെ ഉള്ള മുടി പോകത്തില്ല, ഉള്ളത് നല്ല നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരാൻ സഹായിക്കുമെന്ന് അവർ നൂറ് ശതമാനം പറയുന്നുണ്ട്. ഇതിനകത്ത് എഴുതിയും വെച്ചിട്ടുണ്ട്. അരയോളം മുടി ആഗ്രഹിക്കുന്നവർക്ക് അവസാന വാക്ക്. അപ്പം മുടി കിളുക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു ബോട്ടിൽ യൂസ് ചെയ്താൽ മതിയെന്നാണ് അവർ പറയുന്നത്. ഹെയർ ബോസ് എന്നാണ് ഈ ഓയിലിൻ്റെ പേര്. ഇതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ്. ഈ ഒരു hair oil ഉണ്ടാക്കാൻ അവർക്ക് മൂന്ന് ദിവസം വേണമെന്നാണ് പറയുന്നത്. അത്ര ചിട്ടയായിട്ടാണ് അവരത് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോയിൽ തന്നെ നമുക്ക് കാണാം. സാധാരണ ഹെയർ ഓയിലിൻ്റെയൊക്കെ പരസ്യം കാണാറുണ്ട്, കഷണ്ടിയിൽ വരെ മുടി കിളുക്കുമെന്ന്. എന്നാൽ ഇവർ പ്രത്യേകം പറയുന്നുണ്ട് അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല. അപ്പോൾ അവർ ഇല്ലാത്ത കാര്യമൊന്നും തള്ളി തള്ളി പറയത്തില്ല, ഉള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അവർ ആ വീഡിയോയിൽ പറയുന്നുമുണ്ട്. ഇതൊക്കെ കണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇച്ചിരി എമൗണ്ട് കൂടുതലാണെങ്കിൽ ഇതൊക്കെ വാങ്ങിച്ചത്. ഈ രണ്ട് ഓയിലും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും നമുക്ക് മുടി വളർച്ചയ്ക്കും ഒക്കെ ആവശ്യമായിട്ടുള്ളവർ നമ്മുടെ ഈ വീഡിയോയിൽ തന്നെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് ചെയ്ത് ഓർഡർ ചെയ്താൽ മതി, അല്ലേ?
ആ, അപ്പം അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി. ഷൂ.